എം വലിയ തരത്തിലെ നിയമപ്രതിസന്ധിയെല്ലാം മറികടന്നാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. അങ്ങനെ വയനാട്ടിൽ സവിശേഷ സാഹചര്യം ഉണ്ടെന്ന് സർക്കാരിന് അറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ യോഗത്തിൽ അത് പ്രതിപക്ഷ നേതാവ് കൂടി അംഗമാണ്. അവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇങ്ങനെ നിലപാട് സ്വീകരിച്ചത്.
ഞാൻ പറയാം, സർക്കാർ ഇത്രയും നിയമ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ കുറെ സ്ഥലം കണ്ടുപിടിച്ച് തരുന്നില്ല?
അത് എന്നുള്ളതാണ്.
അങ്ങനെ ഒരു കോൺഗ്രസ് ആദ്യം ഈ ഫണ്ട് പിരിക്കും, വീട് നിർമ്മിക്കുമെന്ന് പറഞ്ഞ സമയത്ത് അത്തരം ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്.
ഞാൻ വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് ഞങ്ങൾ സ്വരൂപിച്ചു കൊടുക്കാം. പക്ഷേ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു തന്നാൽ മതി. നിങ്ങളിപ്പോ ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചു തന്നാൽ കാശ്, സ്ഥലം സൗജന്യമായിട്ട് തരണ്ട.
നിലവിലെ സാഹചര്യത്തിൽ
സർക്കാർ നിശ്ചയിക്കുന്ന ആ പണം കൊടുത്ത് ഞങ്ങൾ ആ സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കാം.
ഫണ്ട് സമാഹരണത്തിന്റെ സമയത്ത് കോൺഗ്രസ് അത്തരമൊരു നിബന്ധന വെച്ചു.
അല്ല, ഫണ്ടിന്റെ കാര്യം നിങ്ങൾ പേടിക്കണ്ട. സ്ഥലം കിട്ടിയാൽ വീട് വയ്ക്കാനുള്ള കാശുണ്ട്.
അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്.
വീട് വയ്ക്കാനുള്ള കാശൊക്കെ ഉണ്ടാക്കാൻ കോൺഗ്രസിനുള്ള കഴിവുണ്ട്. ഞങ്ങൾ അത്ര മോശക്കാരാക്കേണ്ട.
അല്ല, അങ്ങനെയല്ല,
അതല്ല
ഞങ്ങൾ 10 വർഷം പ്രതിപക്ഷത്തിരുന്നെന്ന് വിചാരിച്ചിട്ട് വീട് വയ്ക്കാനുള്ള കാശിന്റെ
നിബന്ധന വെച്ചിട്ടുണ്ട്.
അതല്ല അതല്ല
ക്ഷാമൊന്നും ഞങ്ങൾക്കില്ല.
സർക്കാർ ഭൂമി തന്നാൽ നിർമ്മിക്കും.
അതല്ല KMA, മുമ്പ് 1000 വീട് പറഞ്ഞു, അവസാനം 500 വീടാക്കി. അത് 500 വീട് വെച്ചു കൊടുക്കാൻ കഴിയില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും പറയുന്ന വാഗ്ദാനങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു മുന്നണി എങ്ങനെ ജനങ്ങൾ വിശ്വസിച്ച് അധികാരത്തിൽ കൊണ്ടുവരും?
ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമുണ്ട്.
ഈ നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ ഭൂമി എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
സർക്കാർ ഭൂമി തരണ്ട, സൗജന്യമായിട്ട് തരണ്ട, ഇന്ന സ്ഥലം അനുയോജ്യമാണ് എന്ന് പറഞ്ഞാൽ
അല്ല, ചൂണ്ടിക്കാണിച്ചുള്ള സാധ്യതയും കുറവാണ്. പാർട്ടിയാണെങ്കിൽ ഒരു മുൻകൈ എടുക്കുന്നില്ല. അപ്പൊ ഈ വിഷയം ഇപ്പൊ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
ഇല്ല, ഞങ്ങളെ തീരെ നിർത്തിയില്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് ഞങ്ങൾ വീട് വയ്ക്കും. പക്ഷേ പറഞ്ഞ ഒറ്റ അടിക്ക് ഒരേ ഇതിൽ സ്പോട്ടിൽ കിട്ടില്ല എന്ന് മാത്രം. ഒരു വീട് മാനന്തവാടി ആണെങ്കിൽ വേറെ വീട് ബത്തേരി ആയി പോവും, അത്രയേ ഉള്ളൂ.